السلام عليكم ورحمة الله وبركاته. نحمده ونصلي على رسوله الكريم، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم ترونها تذهل كل مرضعة عما أرضعت وتضع كل ذات حمل حملها وترى الناس سكارى وما هم بسكارى ولكن عذاب الله شديد. صدق الله العظيم. وقال النبي صلى الله عليه وسلم: سبعة يظلهم الله يوم لا ظل إلا ظله، أو كما قال عليه الصلاة والسلام. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പുകൾ, നമസ്കാരങ്ങൾ, മറ്റു മുഴുവൻ ഇബാദത്തുകളും വന്നുപോയിട്ടുള്ളതായ മുഴുവൻ ന്യൂനതകളും പരിഹരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സത്യവിശ്വാസികൾക്ക് വേണ്ടി തയ്യാറാക്കി വച്ചിരിക്കുന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മരണം കഴിഞ്ഞു, ഖബർ കഴിഞ്ഞു, ഇനി അതിനു ശേഷമുള്ള അവസ്ഥകളാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. മരണപ്പെട്ടു കഴിഞ്ഞ മുഴുവൻ ആളുകളും ഖിയാമത്ത് നാൾ വരെ ഖബറുകളിൽ കഴിഞ്ഞുകൂടും, ബർസഖിയായ ലോകത്ത് കഴിച്ചുകൂട്ടും. ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പുതിയൊരു ലോകം തുടങ്ങുകയാണ്. ഖിയാമത്ത് നാൾ എപ്പോഴാണ് സംഭവിക്കുന്നത്?
ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികളും മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അല്ലാ അല്ലാ എന്ന് വിളിക്കുന്നതായ ഒരു മനുഷ്യൻ പോലും ലോകത്തില്ലാതാകുന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ മുഴുവനും നശിപ്പിക്കുന്നത്. അപ്പൊ ലോകത്തിന്റെ മുഴുവൻ സജ്ജീകരണങ്ങളും അള്ളാഹു ഇതേ രൂപത്തിൽ നിലനിർത്തിയിരിക്കുന്നത് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികൾക്ക് വേണ്ടിയാണ്. അങ്ങനെ അള്ളാഹുവിനെ വിളിക്കുന്ന, അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരാളെങ്കിലും ഈ ലോകത്ത് ബാക്കിയാകുന്ന കാലത്തോളം ഈ ലോകത്തിനെ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തും. എന്ന് ആ ഒരു മുഅ്മിനും കൂടി ഇല്ലാതാകുന്നുവോ പിന്നെ അള്ളാഹുവിന് ഈ ലോകത്തിന്റെ ആവശ്യമില്ല. ലോകത്തെ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കും. അപ്പൊ ഖിയാമത്ത് സംഭവിക്കുന്നത്, ലോകം നശിക്കുന്നത്, ലോകം അവസാനിക്കുന്നത് മുഴുവൻ സത്യവിശ്വാസികളും മരണപ്പെട്ടതിന് ശേഷമാണ്. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അവസാനമായിട്ട് ഒരു കാറ്റടിച്ചു വീശും. അവസാനമായിട്ട് ആ കാറ്റ് ഏൽക്കുന്നതായ മുഴുവൻ മുസ്ലിമീങ്ങളും മരണപ്പെട്ടു വീഴും. ആ കാറ്റ് ഏൽക്കുന്നതോടുകൂടി മുഴുവൻ മുസ്ലിമീങ്ങളും മരിച്ചു പോകും. അങ്ങനെ ലോകത്ത് മോശമായ ആളുകൾ മാത്രം ബാക്കിയാകും. എവിടെയും അക്രമങ്ങളും മോശത്തരങ്ങളും തിന്മകളും മാത്രമുള്ള ആളുകളായിരിക്കും. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ സംഭവിപ്പിക്കും. ഖിയാമത്ത് നാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എങ്ങനെ സമാധാനപ്പെട്ടിരിക്കും, ഞാൻ എങ്ങനെ സമാധാനപ്പെട്ടിരിക്കും? സൂറിൽ ഊതുന്നതിനു വേണ്ടി ഇസ്രാഫീൽ സൂറിനെയും പിടിച്ചുകൊണ്ടിങ്ങനെ കാത്തിരിക്കുകയാണ്. കാഹളത്തെ തന്റെ ചുണ്ടിനോട് ചേർത്തിങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പനയും പ്രതീക്ഷിച്ചിങ്ങനെ കാത്തിരിക്കുന്നു. ഏത് നിമിഷവും അള്ളാഹുവിന്റെ കൽപ്പന വരാം. സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഊതും, അതോടുകൂടി ലോകം മുഴുവനും നശിക്കും. ഏത് നിമിഷവും അത് സംഭവിക്കാം. അപ്പോൾ ഞാൻ എങ്ങനെ സമാധാനപ്പെട്ടിരിക്കും? അപ്പൊ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പന കൊടുക്കുമ്പോൾ ഇസ്രാഫീൽ തന്റെ കയ്യിൽ വെച്ചിരിക്കുന്നതായ കാഹളത്തിൽ ഊതും. അതിന്റെ ശബ്ദം, അതിന്റെ അട്ടഹാസം, ആ കാഠിന്യതയിൽ ലോകം മുഴുവനും നശിച്ചു പോകും. ലോകം മുഴുവനും നശിച്ചു പോകും. ലോകത്തിന്റെ ഓരോ ഭാഗത്തു നിന്നായിട്ട് ഇങ്ങനെ നാശം തുടങ്ങി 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 ലോകം മുഴുവൻ നശിച്ച് നാമാവശേഷമാകും. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർദാത്. ആ ഖിയാമത്തിന്റെ ഭയാനകത കാണുമ്പോൾ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്നതായ ഉമ്മമാർ, പാലൂട്ടിക്കൊണ്ടിരിക്കുന്നതായ ഉമ്മമാർ അവരുടെ മക്കളെ തന്നെ മറന്നുപോകും. ആ മക്കളെ വലിച്ചെറിഞ്ഞിട്ട് അവരോടും. അത്ര ഭയാനകരമായിരിക്കും ആ അവസ്ഥ.
ഹംലിൻ ഹംലഹ. ഗർഭിണികളായ മുഴുവൻ സ്ത്രീകളും ആ ഭയാനകതയുടെ കാഠിന്യത്തിന്റെ പേരിൽ അവർ പ്രസവിച്ചു പോകും. അത്ര കടുപ്പമാണത്, അത്ര കടുപ്പമാണത്. പർവ്വതങ്ങളെ തകർക്കപ്പെടും, ആകാശം തകർക്കപ്പെടും, ഭൂമി തകർന്നു പോകും. പർവ്വതങ്ങളൊക്കെ പരസ്പരം ഇങ്ങനെ പാറിപ്പറന്ന് നടന്ന് കൂട്ടിയിടിച്ച് തകർത്ത് തരിപ്പണമാക്കി മാറ്റും. വബുസ്സത്തിൽ ജിബാലു ബസ്സ ഫകാനത്ത് ഹബാഅ മുംബസ്സ. ഭൂമിയൊക്കെ തകർന്ന് പർവ്വതങ്ങളൊക്കെ തകർന്ന് പൊടിപ്പൊടിയായി മാറും. ഇദ സമാഉൻ ഫതറത് വഇദൽ കവാകിബുൻ തസറത്. ആകാശം പൊട്ടിപ്പിളർന്നു പോകും, നക്ഷത്രങ്ങൾ ഇങ്ങനെ ഉതിർന്നു വീഴും. അങ്ങനെ മുഴുവൻ തകർന്ന നാമാവശേഷമാകും. ഒന്നാമത്തെ പ്രാവശ്യം ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറിൽ ഊതുന്നതായ സമയത്ത് അങ്ങനെ ലോകം മുഴുവനും നശിച്ച്, ലോകത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളും നശിച്ച് 40 വർഷം ഇങ്ങനെ നാമാവശേഷമായി കിടക്കും, ശൂന്യമായ നിലയിൽ കിടക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അനൽ മലിക് ഐന മുലൂക്കുൽ അർദ്, ഐന മുലൂക്കുൽ അർദ്. ഭൂമിയിൽ അധികാരികൾ എന്ന് പറഞ്ഞുകൊണ്ട്, സമ്പന്നരെന്ന് പറഞ്ഞുകൊണ്ട്, നേതാക്കന്മാരെന്ന് പറഞ്ഞ് നടന്നവരൊക്കെ എവിടെ? ഇന്ന് ഞാനാണ് അധികാരി. ഐന മുലൂക്കുൽ അർദ്. ഭൂമിയിൽ ഉണ്ടായിരുന്നതായ രാജാക്കന്മാർ, നേതാക്കന്മാരൊക്കെ എവിടെ പോയി? ആരുമില്ല, എല്ലാം ഇങ്ങനെ തകർന്ന നാമാവശേഷമായി കിടക്കും. 40 വർഷം അങ്ങനെ തന്നെ കിടന്നതിനു ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത് വീണ്ടും ഇസ്രാഫീലിനോട് ഊതാൻ വേണ്ടി പറയും. ഇസ്രാഫീൽ രണ്ടാമത് വീണ്ടും വന്ന് ഊതും. ആ ഊതുന്നതോടുകൂടി മുഴുവൻ മനുഷ്യരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത് ജീവിപ്പിക്കും. മുഴുവൻ മനുഷ്യരും ആ ഊത്ത് കേട്ടുകൊണ്ട് അവർ ജീവിച്ചു വരും, അവരവരുടെ ഖബറുകളിൽ നിന്നും എഴുന്നേറ്റ് വരും. എല്ലാ മനുഷ്യരും അതോടുകൂടി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തുടങ്ങി ഖിയാമത്ത് നാൾ വരെ അവസാനം വരെ ഉണ്ടായിരുന്നതായ മുഴുവൻ മനുഷ്യരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പുനർജീവിപ്പിക്കുന്നതാണ്. എല്ലാ മനുഷ്യരും എഴുന്നേറ്റ് വരും. സൂറത്ത് യാസീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, എല്ലാവരെയും ഇങ്ങനെ രണ്ടാമത്തെ ഊതൽ ഊതുമ്പോൾ എല്ലാവരും ഖബറുകൾ പിളർന്നിങ്ങനെ എഴുന്നേറ്റ് വരും. ആരാ ഞങ്ങളെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയത് എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ നിന്നും ഉണർന്നു വരുന്നത് പോലെ എല്ലാവരും ഇങ്ങനെ വെപ്രാളപ്പെട്ട് അന്താളപ്പെട്ട് വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആദ്യമായി ഖബറിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്നെയായിരിക്കും. ഞാനായിരിക്കും ആദ്യമായി ഖബറിൽ നിന്നും ഉണർന്നു വരുന്നത്. ഞാനിങ്ങനെ ഉണർന്നു നോക്കുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ അർശിന്റെ സമീപത്തായി നിൽക്കുന്നത് കാണാൻ സാധിക്കും. എനിക്ക് മുമ്പേ മൂസാ നബിയെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടതാണോ, അതല്ല മൂസാ നബിക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായില്ലയോ എന്ന് തന്നെ എനിക്കറിയില്ല എന്ന് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മൂസാ നബിയെ അവിടെ കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ നിന്നും എഴുന്നേറ്റ് വരും. നബിതങ്ങളോടൊപ്പം 70,000 മലക്കുകൾ തങ്ങളെ ഇങ്ങനെ അകമ്പടി സേവിച്ചുകൊണ്ട് തങ്ങളുടെ കൂട്ടത്തിൽ വരും. വലത് ഭാഗത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടാകും, ഇടത് ഭാഗത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉണ്ടാകും. ഇങ്ങനെ ആനയിച്ചുകൊണ്ട് അവരെ മഹ്ശറയിലേക്ക് കൊണ്ടുപോകും. മുഴുവൻ മനുഷ്യരും എഴുന്നേറ്റ് വരും. യൗമഇദി യത്തബിഉ ദാഇയ ലാ ഇവജ ലഹു. അന്ന് മലക്ക് വിളിക്കുമ്പോൾ മലക്കിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് മുഴുവൻ ആളുകളും ഇങ്ങനെ വരിവരിയായി അനുസരണയുള്ളവരെ പോലെ ഇങ്ങനെ നടന്നു പോകും. അന്ന് ആർക്കും അവിടെ നിന്ന് ഒളിച്ചു മാറാനോ ഒഴിഞ്ഞു പോകാനോ മാറി നിൽക്കാനോ ഞാൻ വരില്ല എന്ന് പറയാനോ ഒരവകാശവും ഉണ്ടാവുകയില്ല. എല്ലാവരും ഇങ്ങനെ അനിയന്ത്രിതരായ രീതിയിൽ ഇങ്ങനെ മലക്കിനെ അനുഗമിച്ചുകൊണ്ട് മഹ്ശറയിലേക്ക് പോകും. മഹ്ശറയിൽ മുഴുവൻ മനുഷ്യരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും. എന്താണ് മഹ്ശറ? അള്ളാഹു തന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത്. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള്. ഈ ഭൂമിയെ മറ്റൊരു ഭൂമിയാക്കി മാറ്റും. ഈ ഭൂമിയെ തകർത്ത് തരിപ്പണമാക്കി നിരപ്പാക്കി ഒരു നിരപ്പായ ഭൂമിയാക്കി മാറ്റും. ലാ തറാ ഫീഹാ ഇവജൻ വലാ അംത. ഉയർന്ന സ്ഥലമോ താഴ്ന്ന സ്ഥലമോ കുണ്ടോ കുഴിയോ ഒന്നും അതിനകത്തുണ്ടാവൂല. നിരപ്പായ സ്ഥലമായിരിക്കും. ഒരറ്റത്തു നിന്ന് നോക്കിയാൽ അങ്ങറ്റം വരെ കാണാൻ സാധിക്കും. ഒരു മരങ്ങളോ മലകളോ കുന്നുകളോ കുഴികളോ ഒന്നും ഉണ്ടാവൂല. തുറസായ തുറന്ന സ്ഥലമായിരിക്കും, നിരപ്പായ സ്ഥലമായിരിക്കും. ഈ ഭൂമിയിൽ തന്നെയായിരിക്കും മഹ്ശറ ഉണ്ടാകുന്നതെന്നാണ് പ്രബലമായ അഭിപ്രായം. അങ്ങനെ ഈ ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടും. എല്ലാവരും ഇങ്ങനെ വന്ന് അള്ളാഹുവിന്റെ വിധിക്ക് കാത്തുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ചോദിക്കുന്നത്, യൗമഹും ബാരിസൂൻ ലാ ഇഖ്ഫാ അലല്ലാഹി മിൻഹും ഷൈ. എല്ലാവരും അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും. ആർക്കും അവിടെ നിന്ന് മാറാനോ ഒളിച്ചു പോകാനോ മാറി നിൽക്കാനോ സാധിക്കുകയില്ല. മുഴുവൻ മനുഷ്യരും അവിടെ ഉണ്ടാവും. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ലിമനിൽ മുൽക്കുൽ യൗം, ലിമനിൽ മുൽക്കുൽ യൗം. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യം. മഹ്ശറയിൽ മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ആദം നബി മുതൽ അവസാനം വരെയുള്ള മനുഷ്യരുണ്ടാകും. രാജാക്കന്മാരെന്ന് പറഞ്ഞ് ജീവിച്ചവരുണ്ടാവും. ഞാനാണ് അള്ളാഹ് എന്ന് പറഞ്ഞ് ജീവിച്ച ആളുകളുണ്ടാവും. ലോകം മുഴുവനും അടക്കി ഭരിക്കുന്നത് ഞാനാണെന്ന് വാദിച്ചവരുണ്ടാകും. അഹങ്കരിച്ച് നടന്നവരുണ്ടാകും. സമ്പത്തിന്റെ പേരിൽ, സ്ഥാനമാനങ്ങളുടെ പേരിൽ, അതുപോലെ അധികാരത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിലൊക്കെ അഹങ്കരിച്ചവരുണ്ടാവും. എല്ലാവരും ഇങ്ങനെ നിൽക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചോദിക്കും, ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നേ ദിവസം ആർക്കാണ് അധികാരം? മുഴുവന്റെയും അധികാരം ആർക്കുള്ളതാണ്? അള്ളാഹുവിന്റെ ആ ഗാംഭീര്യം നിറഞ്ഞ ചോദ്യത്തിന് മുമ്പിൽ എല്ലാവരും ഭയന്ന് വിറയ്ക്കും. ആർക്കും ഒരു വാക്ക് പോലും മറുപടി പറയാൻ സാധിക്കില്ല. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കും. ഒടുവിൽ അള്ളാഹു തന്നെ മറുപടി പറയും, ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ. അജയ്യനായ അടക്കി ഭരിക്കുന്നവനായ അള്ളാഹുവിനാണ് ഇന്നത്തെ അധികാരം, അഥവാ എനിക്ക് തന്നെയാണ് ഇന്ന് പൂർണ്ണമായ അധികാരമുള്ളതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് പ്രഖ്യാപിക്കും. ബഹുമാനികളെ, അന്നേ ദിവസം ആർക്കെങ്കിലും അന്തസ് കിട്ടിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അന്തസ്. അന്നേ ദിവസം ആർക്കെങ്കിലും നിന്ദ്യത കിട്ടിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ നിന്ദ്യത. ദുനിയാവിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ബഹുമതി കിട്ടിക്കഴിഞ്ഞാൽ ആ ബഹുമതിയെക്കുറിച്ച് എത്ര പേരറിയും? അവന്റെ പരിസരത്തുള്ളവർ, അവന്റെ കുടുംബക്കാർ, അവന്റെ നാട്ടുകാർ.
ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഒരുപക്ഷെ ലോകത്തിന്റെ ഒരറ്റത്തു നിന്നും അങ്ങേയറ്റത്തുള്ള മുഴുവൻ ആളുകളും അറിഞ്ഞേക്കാം. എന്നാൽ പോലും അതിന്റെ അടുത്ത തലമുറ അറിയണമെന്നുണ്ടോ? അവരറിഞ്ഞാൽ പോലും അവന് മുമ്പ് ജീവിച്ചിരുന്നതായ ആളുകൾ ഒരിക്കലും അറിയൂല. ആ ഒരു പരിമിതമായ ആളുകൾക്കുള്ളിൽ മാത്രമേ അവന്റെ നിന്ദ്യതയോ അല്ലെങ്കിൽ അവന്റെ ബഹുമതിയോ അറിയുകയുള്ളൂ. എന്നാൽ അവിടെ ആദം നബി മുതൽ തുടങ്ങി അവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടുന്നതായ സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ബഹുമതി കിട്ടിക്കഴിഞ്ഞാൽ അത് മുഴുവൻ ലോകത്തിന്റെയും മുമ്പിൽ വെച്ചായിരിക്കും ആ ബഹുമതി നൽകുന്നത്. ഒന്നോ രണ്ടോ ആയിരമോ പതിനായിരമോ ആളുകളല്ല കാണുന്നത്, ലോകത്തിന്റെ മുഴുവൻ ആളുകളുടെയും മുമ്പിൽ വെച്ചിട്ടായിരിക്കും അള്ളാഹു ആ ബഹുമതി നൽകുന്നത്. അവിടെ വെച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും നിന്ദ്യത കിട്ടുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കുമാറാകട്ടെ. ബഹുമാനികളെ, മുഴുവൻ മനുഷ്യരുടെ മുമ്പിൽ വെച്ച് നാണം കെട്ടുപോകുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ലാ തുഫ്ലിഹ്നി ബൈന റൂസിൽ ഖലായിഖി ലാ ഫിദ് ദുനിയാ വലാ ഫിൽ ആഖിറ. അല്ലാഹുവേ, ജനസമക്ഷത്തിൽ നീ എന്നെ നിന്ദ്യനാക്കരുതേ എന്ന് നമ്മൾ ദുആ ചെയ്യണമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു. ആഖിറത്തിൽ, ദുനിയാവിൽ കുറച്ച് ആളുകളെ ഉണ്ടാവുകയുള്ളൂ, ആഖിറത്തിൽ മുഴുവൻ ആളുകളുമുള്ള സമയത്തായിരിക്കും ആ നിന്ദ്യതയോ ബഹുമതിയോ നമ്മൾ നേടേണ്ടി വരുന്നത്. അവിടെ ഒരാള് അഭിമാനത്തിന് അർഹനായി കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും വലിയ അഭിമാനം. ഖബറിൽ നിന്ന് എഴുന്നേൽക്കപ്പെട്ടതിനു ശേഷം എല്ലാവരും വിവസ്ത്രരായ നിലയിൽ ആയിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുന്നത്. അന്നവിടെ ആദ്യമായി വസ്ത്രം ധരിപ്പിക്കപ്പെടുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനായിരിക്കും. ആദ്യമായി വസ്ത്രം ധരിപ്പിക്കപ്പെടുന്ന ഇബ്രാഹിം നബിക്കായിരിക്കും. മുഴുവൻ മനുഷ്യരുടെയും സമക്ഷത്തിൽ വെച്ച് ഇബ്രാഹിം നബിക്ക് വസ്ത്രം നൽകും. ആദ്യമായിട്ട് ഇബ്രാഹിം നബിക്ക് വസ്ത്രം ധരിപ്പിക്കപ്പെടുന്നത് എന്തിനു വേണ്ടിയായിരുന്നു? അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ആദ്യമായി വിവസ്ത്രനാക്കപ്പെട്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്. തീയിലേക്ക് എറിയപ്പെടുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങളെയൊക്കെ വലിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഊരി മാറ്റപ്പെട്ടു. എന്നിട്ടാണ് അദ്ദേഹത്തെ തീയിലേക്ക് വലിച്ചെറിഞ്ഞതെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് അതിന് പകരമായി ആദ്യമായി അദ്ദേഹത്തിന് ആദരവോടുകൂടി വസ്ത്രം ധരിപ്പിക്കപ്പെടും. ഇതൊരു മഹത്വമാണ്. ആദ്യമായി വസ്ത്രം ധരിപ്പിക്കപ്പെടും. കാഫിരീങ്ങളെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വികൃത രൂപികളായ നിലയിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. വനഹ്ശുറുഹും യൗമൽ ഖിയാമത്തി അലാ വുജൂഹിഹിം ഉംയൻ വബുക്മൻ വസുമ്മ. ബധിരരായ നിലയിൽ, അന്ധരായ രീതിയിൽ, മൂകരായ രീതിയിൽ, കേൾക്കാൻ കഴിയാത്തവരായി, കാണാൻ കഴിയാത്തവരായി, ഇത്തരത്തിൽ പല വികൃത രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളായ നിഷേധികളായ ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടും. അപ്പൊ ഒരു ഭാഗത്ത് അവിശ്വാസികൾക്ക് മോശമായ രീതിയിലായിരിക്കും അവർ ഒരുമിച്ച് കൂട്ടുന്നത്, മറുഭാഗത്ത് സത്യവിശ്വാസികളെ ആദരവോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും. ഇതൊക്കെ നാളെ മഹ്ശറയിൽ നമ്മൾ അനുഭവിക്കേണ്ട വരാനിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കും അത് അള്ളാഹുവിന് മാത്രം അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അറിയിച്ചു തന്നു. അതുപോലെ നമ്മൾ വിശ്വസിക്കുന്നു, അംഗീകരിക്കുന്നു.
അന്ന് ഓരോരുത്തരും മഹ്ശറയുടെ മൈതാനിയിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഓരോരുത്തരും അവരവരുടെ പാപത്തിനനുസരിച്ച് വിയർപ്പിൽ ഇങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോരുത്തരുടെ പാപത്തിന്റെ അളവനുസരിച്ച് അവർ വിയർപ്പിൽ മുങ്ങി നിൽക്കും. ചിലരുടെ വിയർപ്പ് അവരുടെ കാലിന്റെ കണ്ണങ്കാല് വരെ ഉണ്ടാവുകയുള്ളൂ, ചിലരുടെ വിയർപ്പുകൾ മുട്ടുവരെ ഉണ്ടാകും, ചിലരുടെ വിയർപ്പ് അരവരെ ഉണ്ടാകും, ചിലർ മൊത്തം വിയർപ്പിലായിട്ട് മുങ്ങി നിൽക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇഷാറ ചെയ്ത് കാണിച്ചു, വായ വരെ അവന്റെ വിയർപ്പുണ്ടാകും. അല്ലാഹു അക്ബർ, അതെന്തൊരവസ്ഥയായിരിക്കും. സൂര്യനെ അല്ലാഹു സുബ്ഹാനഹു വതആല മുകളിൽ ഇങ്ങനെ കൊണ്ടു നിർത്തും. ആ സൂര്യന്റെ ചൂടിൽ ഇങ്ങനെ ജ്വലിച്ച് ജ്വലിച്ച് ഓരോ മനുഷ്യരും ഇങ്ങനെ വിയർത്തൊലിച്ചു കൊണ്ടേയിരിക്കും. ആ വിയർപ്പിന്റെ പാപത്തിന്റെ അളവനുസരിച്ച് അവർ ആ വിയർപ്പിൽ ഇങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കും. എന്തൊരവസ്ഥയായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ളതായ അപകടകരമായ അവസ്ഥകളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ സമയത്തും ചില ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ ബഹുമതികൾ നൽകും, പ്രത്യേകമായ പദവി നൽകി ആ സൂര്യന്റെ ചൂടിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വതആല സംരക്ഷിക്കും. ലാ യദുറു ഹർറുഹു, ചില ആളുകൾക്ക് ആ ചൂടിന്റെ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. പ്രധാനമായിട്ട് പ്രവാചകന്മാർ, ശുഹദാക്കളായ ആളുകൾ, അവർക്കൊന്നും ഇതിന്റെ ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ടി വരികയില്ല. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു. അന്ന് ആ ചൂടിന്റെ സമയത്ത് 7 വിഭാഗം ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല അർശിന്റെ തണൽ നൽകും. അള്ളാഹു പ്രത്യേകമായ തണൽ നൽകും. ഈ ചൂടോ ഈ ബുദ്ധിമുട്ടോ ഒന്നും അവർക്കുണ്ടാവുകയില്ല. എന്തൊരു ഭാഗ്യവാന്മാരായിരിക്കും. ആരാണ് ആ ഭാഗ്യവാന്മാർ? ഇത്രയും വലിയ മുഴുവൻ മനുഷ്യരും ചൂടിൽ നിൽക്കുമ്പോൾ, മുഴുവൻ മനുഷ്യരും വിയർപ്പിൽ ഇങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോൾ കുറെ ആളുകൾ ഇങ്ങനെ സുഖലോലുപന്മാരായി അവിടെ ഇങ്ങനെ സുഖിച്ച് നടക്കും. ആരായിരിക്കും അവർ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒന്നാമതായി ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. അധികാരം അവന്റെ കയ്യിലേക്ക് വന്നു, നീതിയോടുകൂടി ആ അധികാരത്തെ അവൻ ഉപയോഗിക്കുകയുണ്ടായി. അധികാരം ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ ആക്രമിച്ചില്ല, അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവൻ അഹങ്കാരം കാണിച്ചില്ല, അധികാരം ഉപയോഗിച്ചുകൊണ്ട് പൊതുമുതൽ അവൻ ആക്രമിച്ചില്ല, അവൻ അപഹരിച്ചില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നീതിയോടുകൂടി ഭരണം നടത്തിയതായ ഭരണാധികാരിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ ആ മഹ്ശറയിൽ ആ ബഹുമാനം നൽകും. രണ്ടാമതായി ഷാബുൻ നശഅ ഫി ഇബാദത്തില്ലാ, അള്ളാഹുവിന്റെ ആരാധനയിലായി ഇബാദത്തിലായി അള്ളാഹുവിനെ അനുസരിക്കുന്നതിലായി യുവത്വം കഴിച്ചുകൂട്ടിയതായ ചെറുപ്പക്കാരായ ആളുകൾ. യുവത്വത്തിന്റെ പ്രായം അള്ളാഹുവിന്റെ അനുസരണയിൽ ചെലവഴിച്ചവർ. ഇന്ന് യുവത്വമാണ് എല്ലാ തിന്മകൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ തിന്മയുടെ ആളുകളും പിടികൂടാൻ വേണ്ടി നടക്കുന്നത് യുവാക്കന്മാരായ ആളുകളെയാണ്. കാരണം എന്താണ്? ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പിന്റെ പ്രായം അവരെ കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും.
എന്തും ചെയ്യാൻ സാധിക്കുന്ന പ്രായം, എന്തിനും സന്നദ്ധരാകുന്ന പ്രായം. ആ സമയത്ത് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നു, ഇബാദത്തുകളിലായി ജീവിക്കുന്നു, നമസ്കാരത്തിലും അള്ളാഹുവിനെ അനുസരിക്കുന്നതിലുമായി ജീവിക്കുന്നു. അങ്ങനെ ജീവിച്ച ആളുകൾ, ആ ചോരത്തിളപ്പിനെയൊക്കെ ദീനിന് വേണ്ടി മാറ്റിവെച്ചതായ ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ആ പദവി നൽകുന്നതാണ് അവിടെ. എന്തൊരു അനുഗ്രഹമായിരിക്കും. മറ്റൊരു വിഭാഗം റജുലാനി തഹാബ്ബ ഫില്ലാ, റജുലാനി തഹാബ്ബ ഫില്ലാ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം പരസ്പരം കൂട്ടുകൂടിയതായ സുഹൃത്തുക്കൾ. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം കൂട്ടുകൂടിയതായ സുഹൃത്തുക്കൾ. സമ്പത്ത് കണ്ടുകൊണ്ടോ സ്ഥാനമാനങ്ങൾ കണ്ടുകൊണ്ടോ അവന്റെ കൂട്ടത്തിൽ കൂടിയ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടാകും, ഇല്ല ഇല്ല, ഇതൊന്നുമല്ല. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ അവനെ കൂട്ടുകൂടുന്നു, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞാൻ ഇവനെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തത്. അങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തിയെ മാത്രം മുൻനിർത്തി ആരെങ്കിലും സുഹൃത്തുക്കളായിട്ടുണ്ടോ ബഹുമാനികളെ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ ഈ പദവി നൽകും. അതിനോടൊപ്പം ചേർത്ത് പറയാം, അള്ളാഹുവിന് വേണ്ടിയുള്ള കൂട്ടുകാരാരായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് ആരെ കാണുമ്പോഴാണോ അള്ളാഹുവിനെ ഓർമ്മ വരുന്നത് അവനെ നീ കൂട്ടുകാരനാക്കുക. ആരുടെ കൂട്ടത്തിൽ കൂടുന്നതിന്റെ പേരിലാണോ നിന്റെ അമലിൽ വർധന ഉണ്ടാകുന്നത്, നിന്റെ ഇബാദത്തിൽ വർധന ഉണ്ടാകുന്നത്, നിന്റെ ഇൽമിൽ വർധന ഉണ്ടാകുന്നത്, അള്ളാഹുവിനോട് അടുക്കാനുള്ള ആഗ്രഹം നിനക്കുണ്ടാകുന്നത്, അതാണ് കൂട്ടുകാർ. അവനെയാണ് നീ കൂട്ടുകാരനാക്കേണ്ടത്. അള്ളാഹു അത്തരത്തിലുള്ള കൂട്ടുകാരെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വിഭാഗം ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹറാം ചെയ്യാനുള്ള സൗകര്യമുണ്ടായിട്ട് പൂർണ്ണമായ സാഹചര്യങ്ങളെല്ലാം ഒത്തുവന്നു തിന്മ ചെയ്യാനുള്ള, എന്നിട്ടും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആ തിന്മയിൽ നിന്ന് മാറി നിന്നതായ മനുഷ്യൻ. ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ തെറ്റിൽ നിന്ന് മാറി നിന്നതായ മനുഷ്യൻ. ഹദീസിൽ വരുന്നത്, ഒരു സുന്ദരിയും കുലീനയുമായ ഒരു സ്ത്രീ ഒരു പുരുഷനെ തിന്മയ്ക്ക് വേണ്ടി വിളിച്ചു, അവളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി വിളിച്ചു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് അവൻ പറഞ്ഞു ഫഅനാ അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ തെറ്റിൽ നിന്ന് മാറി നിന്നതായ മനുഷ്യൻ, അള്ളാഹു അവനക്ക് നാളെ ആഖിറത്തിൽ ഇത്ര വലിയ ബഹുമതി നൽകുന്നതാണ്, ഇത്ര വലിയ ബഹുമതി നൽകുന്നതാണ്. ഇതുപോലെ തന്നെയാണ് മുഴുവൻ തെറ്റുകളുടെയും വിഷയം. തെറ്റുകൾ ചെയ്യാനുള്ള 100% സാഹചര്യങ്ങൾ ഒരുമിച്ച് വന്നു, എന്നിട്ടും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മാത്രം ആ തെറ്റിൽ നിന്ന് മാറി നിന്നു. ആളുകൾ എന്ത് വിചാരിക്കും, ആളുകൾ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും, ജനങ്ങൾ കണ്ടാൽ എന്ത് വിചാരിക്കും, മോശമാകൂലേ, നാണക്കേടാകൂലേ, ഇതൊന്നുമല്ല അവനെ പിന്തിരിപ്പിച്ചത്, അള്ളാഹു കാണുന്നുണ്ടല്ലോ എന്ന ചിന്തയിൽ തെറ്റിൽ നിന്ന് മാറി നിന്നതായ മനുഷ്യൻ. ഇവർ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിൽ ഉന്നതമായ സ്ഥാനം നൽകും, അർശിന്റെ തണൽ നൽകും. മറ്റൊരു വിഭാഗം മനുഷ്യരെ കുറിച്ച് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം സദഖ ചെയ്തതായ മനുഷ്യൻ. ആളുകളെ കാണിക്കാൻ വേണ്ടിയല്ല, ജനങ്ങളുടെ മുമ്പിൽ വലിയ ആളാകാൻ വേണ്ടിയല്ല, ഒന്നുമല്ല, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം രഹസ്യമായ സദഖ ചെയ്തവർ. റജുലുൻ തസദ്ദഖ അഖാഫഹു, മറച്ചു വെച്ചുകൊണ്ട് ആരും കാണാതെ സദഖ ചെയ്ത മനുഷ്യൻ. എത്രത്തോളം എന്ന് പറയുന്നു, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിഞ്ഞില്ല. ഇടത് കൈ പോലും അറിയാതെ വലത് കൈ കൊണ്ട് സദഖ ചെയ്തു എന്ന് പറഞ്ഞാൽ പരമരഹസ്യമായിട്ട് ആരും കാണാതെ, ആരുടെ തൃപ്തിയും വേണ്ട, ആരുടെ അടുക്കൽ സ്ഥാനമോ മഹത്വമോ ഒന്നും വേണ്ട, അള്ളാഹുവിന് വേണ്ടി ഞാൻ സദഖ ചെയ്യുന്നു. ഇങ്ങനെ രഹസ്യമായി സദഖ ചെയ്തതായ മനുഷ്യൻ അള്ളാഹു അവനക്കും നാളെ ആഖിറത്തിൽ അർശിന്റെ തണൽ നൽകും. അവസാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത് ഐനാഹു. ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട്, ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ് കണ്ണുനീർ ഒൽപ്പിച്ചതായ മനുഷ്യൻ, സ്വന്തം പാപങ്ങളെ ഓർത്തുകൊണ്ട്, മഹ്ശറയുടെ അവസ്ഥകൾ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനോട് ഞാൻ ചെയ്തതായ തെറ്റുകളെ ഓർത്തുകൊണ്ട്, ഇതൊക്കെ ഓർത്തുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് കരയുന്നതായ മനുഷ്യൻ. നമുക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഒരവസരം അങ്ങനെ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയില്ല എങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയെടുക്കണം. ആരും കാണാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മാത്രം ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒരു തുള്ളി കണ്ണുനീരെങ്കിലും ഇറ്റിക്കാൻ നമുക്ക് സാധിച്ചാൽ ബഹുമാനികളെ ഭാഗ്യമാണ്, ഭാഗ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 3 തുള്ളികൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതിലൊന്നാമത്തത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് കരയുന്നതായ മനുഷ്യന്റെ കണ്ണുനീർ തുള്ളികൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ആ ഒരു തുള്ളിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ വിലയാണ്. കാരണം ആ തുള്ളികൾ ഇറ്റ് വീഴുന്നത് അള്ളാഹുവിനെ മാത്രം ഓർത്തുകൊണ്ടാണ്, അള്ളാഹുവിനെ മാത്രം ഓർത്തുകൊണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ രീതിയിൽ മഹ്ശറ മൈതാനിയിൽ എല്ലാവരും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന സമയത്ത്, കത്തിജ്വലിക്കുന്ന സൂര്യന്റെ താഴെ നിൽക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള ബഹുമതികൾ നൽകും, ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നൽകും. അവർക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും ബാധിക്കുകയില്ല, ഈ അസ്വസ്ഥതകളൊന്നും അവർക്ക് ബാധിക്കുകയില്ല. മഹ്ശറയുടെ ദൈർഘ്യത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 50,000 വർഷത്തെ ദൈർഘ്യമാണ് ഇതിനുള്ളത്. 50,000 വർഷം. ഒരു മണിക്കൂർ നമുക്ക് വെയിലത്ത് നിൽക്കാൻ സാധിക്കുമോ? എത്ര ബുദ്ധിമുട്ടായിരിക്കും. രാത്രി നമ്മൾ തഹജ്ജുദ് തറാവീഹ് നമസ്കരിക്കുന്ന സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാലുള്ള നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? അല്ലാഹു അക്ബർ. 50,000 വർഷം, 50,000 വർഷമാണ് മഹ്ശറയുടെ മൈതാനിയിൽ നിൽക്കേണ്ടി വരുന്നത്. അത്ര ദൈർഘ്യമുള്ള സമയത്ത് അവിടെ നിൽക്കേണ്ടി വരും, അത്രയും നേരത്തെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എന്നാൽ സത്യവിശ്വാസിയായ മനുഷ്യൻ, മുഅ്മിനായ മനുഷ്യന് അത് വളരെ നിസാരമായിരിക്കും. ആ സമയം അങ്ങ് പോകുന്നതേ അവൻ അറിയുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മുഅ്മിനായ മനുഷ്യന് അത് 2 റക്അത്ത് നമസ്കരിക്കുന്ന സമയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 2 റക്അത്ത് ഫർള് നമസ്കരിക്കുന്ന സമയം എത്രയാണോ അത്ര മാത്രമേ ഫീൽ ചെയ്യുള്ളൂ. എന്നാൽ സത്യനിഷേധികളായ മനുഷ്യർക്ക് അത് 50,000 വർഷത്തെ ദൈർഘ്യമായിരിക്കും ഉണ്ടാകുന്നത്.
സത്യവിശ്വാസത്തിന്റെ മഹത്വം ഇവിടെ ചിലപ്പം അറിയാൻ സാധിക്കുകയില്ല. വിശ്വാസിയായി ജീവിച്ചതിന്റെ മഹത്വം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുകയില്ല. പക്ഷെ ആഖിറത്തിൽ ഇതിന്റെ മഹത്വം ഓരോ പടിയിലും നമുക്ക് കാണാൻ സാധിക്കും. ഈമാൻ ഉള്ളതിന്റെ പേരിൽ കിട്ടാൻ പോകുന്നതായ ബഹുമതികൾ, അള്ളാഹുവിനെ മാത്രം വിശ്വസിച്ച് ജീവിച്ചതിന്റെ പേരിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രം പിൻപറ്റി ജീവിച്ചതിന്റെ പേരിൽ മരണം മുതൽ അങ്ങോട്ട് പിന്നീട് ആദരവോടുകൂടി ആദരവാണ്, ആദരവ് മാത്രം ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു അക്ബർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബഹുമാനികളെ, ഇതാണ് മഹ്ശറയുടെ അവസ്ഥ. ഈ ചൂടിൽ, ഈ വെയിലത്ത്, ഈ കഷ്ടപ്പാടിൽ നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സത്യവിശ്വാസികൾക്കും ഹൗലുൽ കൗസറിൽ നിന്ന് വെള്ളം നൽകും. ഹൗല് അത് ഹക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൗല് നൽകുന്നതാണ്. എനിക്കും അള്ളാഹു ഹൗല് നൽകും. എല്ലാ പ്രവാചകന്മാർക്കും ഹൗല് നൽകും. ആ ഹൗലിൽ നിന്ന് വെള്ളം കോരി ഓരോ പ്രവാചകന്മാരും അവരവരുടെ സമുദായത്തിലെ സത്യവിശ്വാസികൾക്ക് കുടിപ്പിക്കുന്നതാണ്. എല്ലാവരും അങ്ങനെ ആ കുടിക്കാൻ വരുന്ന സത്യവിശ്വാസികളെ കണ്ടുകൊണ്ട് അഭിമാനിക്കും. കണ്ടോ, എന്റെ ഹൗലിൽ കുടിക്കാൻ വേണ്ടി ഇത്രയും ആളുകൾ വന്നു എന്ന് പറഞ്ഞ് ഓരോ പ്രവാചകന്മാരും അഭിമാനിക്കും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു, അന്ന് ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് ഞാനായിരിക്കും, ഏറ്റവും കൂടുതൽ അനുയായികളുള്ളത് എനിക്കായിരിക്കും, ഏറ്റവും കൂടുതൽ ആളുകൾ വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നത് എന്റെ ഹൗലിന്റെ അടുക്കലായിരിക്കും, എന്റെ ഹൗലിന്റെ അടുക്കലായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. എന്നിട്ട് തങ്ങൾ തന്നെ ആ ഹൗലിനെ കുറിച്ചുള്ളതായ വിശദീകരണങ്ങൾ പറഞ്ഞു തരികയുണ്ടായി. ആ ഹൗല് മസീറത്തു ഷഹരിൻ, ഒരു മാസത്തെ വഴിദൂരം ഉണ്ടായിരിക്കും അതിന്റെ നാല് ഭാഗത്തും. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാലും അവിടെ നിന്ന് ഇങ്ങോട്ട് പോയാലും ഒരു മാസത്തെ വഴിദൂരമായിരിക്കും അതിന്റെ ദൈർഘ്യം. അത്ര വിശാലമായ ഹൗലായിരിക്കും നബിതങ്ങൾക്ക് നൽകപ്പെടുന്നത്. അതിന്റെ വെള്ളം ഒരു ഹദീസിൽ വരുന്നുണ്ട്, വെള്ളിയേക്കാൾ പ്രകാശിക്കുന്നതായിരിക്കും ആ വെള്ളം. മറ്റൊരു ഹദീസിൽ വരുന്നുണ്ട്, അശദ്ദു ബയാദം മിനൽ ലബൻ, പാലിനേക്കാളും കടുത്ത വെളുപ്പുള്ളതായിരിക്കും, പാലിനേക്കാളും വെളുപ്പുള്ളതായിരിക്കും. വഅഹ്ലാ മിനൽ അസൽ, തേനിനേക്കാൾ മധുരമുള്ളതായിരിക്കും. അതിന്റെ കോപ്പകളോ നക്ഷത്രത്തിന് തുല്യമായിരിക്കും, നക്ഷത്രത്തിന്റെ എണ്ണത്തിന്റെ അത്രയും തുല്യമായതായിരിക്കും അതിന്റെ കോപ്പകൾ. എല്ലാവർക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായിട്ട് ഇങ്ങനെ വെള്ളം കോരി അവരെ കുടിപ്പിക്കുന്നതാണ്. ഒരു തവണ ആ വെള്ളത്തിൽ നിന്നും കുടിച്ചു കഴിഞ്ഞാൽ, ഹൗദുൽ കൗസറിൽ നിന്ന് കുടിച്ചു കഴിഞ്ഞാൽ, ലാ യദ്മഉ ബഅദഹു അബദാ, പിന്നെ ഒരിക്കലും ദാഹമുണ്ടാവുകയില്ല, പിന്നെ ഒരിക്കലും ആ മനുഷ്യൻ ദാഹിക്കുകയില്ല. പിന്നെ സ്വർഗത്തിൽ പോയിട്ട് അവൻ കുടിക്കുന്നത് ദാഹത്തിന്റെ പേരിലല്ല, ആഗ്രഹത്തിന്റെ പേരിലായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, സ്വർഗത്തിൽ ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ആവശ്യങ്ങളല്ല. ദുനിയാവിൽ നമുക്ക് ആവശ്യങ്ങളാണുള്ളത്, സ്വർഗത്തിൽ നമുക്ക് ആഗ്രഹങ്ങളാണുള്ളത്. ഇവിടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കേണ്ട ലോകമാണ്, അവിടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കേണ്ട ലോകമാണ്. എത്ര ആഗ്രഹിക്കുന്നോ അതനുസരിച്ച് ചെയ്യാൻ പറ്റും. ഒരു പ്രാവശ്യം ആ വെള്ളത്തിൽ നിന്ന് കുടിക്കുന്നതോടുകൂടി പിന്നെ ഒരിക്കലും അവനക്ക് ദാഹമുണ്ടാവുകയില്ല.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, നബി തങ്ങൾ എല്ലാവർക്കും ഇങ്ങനെ വെള്ളം കോരി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറെ പേരിങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി ഓടി അടുത്തേക്ക് വരും. മലക്കുകൾ ഇങ്ങനെ അവരെ തടയും, നിങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല, മാറി നിൽക്കുക, മാറി നിൽക്കുക എന്ന് പറഞ്ഞ് മലക്കുകൾ തട്ടി അകറ്റുന്നതാണ്, ആട്ടി ഓടിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടിട്ട് പറയും, അല്ലയോ മലക്കുകളെ, അതെന്റെ ആളുകളാണ്, ഉസൈഹാബി ഉസൈഹാബി, അതെന്റെ ആളുകളാണ്, എന്റെ സഹാബാക്കളാണ്, എന്റെ അനുയായികളാണ്, അവരെ ഇങ്ങോട്ടേക്ക് വിട്, ഞാൻ വെള്ളം കൊടുക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ മലക്കുകൾ പറയും, അള്ളാഹുവിന്റെ റസൂലെ, താങ്കളുടെ ഉമ്മത്തികളാണെന്നുള്ളത് ശരി തന്നെ, താങ്കൾ പോയതിനു ശേഷം അവർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയതെന്ന് താങ്കൾക്കറിയില്ല, താങ്കൾക്കറിയില്ല. അവർ താങ്കൾ പോയതിനു ശേഷം ശിർക്കുകൾ ചെയ്തവരായിരുന്നു, ബിദ്അത്തുകൾ ചെയ്തവരായിരുന്നു, ദീനിലില്ലാത്ത കാര്യങ്ങൾ കടത്തിക്കൂട്ടിയവരായിരുന്നു, ദീനിനെ ഉപേക്ഷിച്ച് മറ്റുള്ളവരെ പിൻപറ്റി പോയവരായിരുന്നു. ഇങ്ങനെ ഒരുപാട് തിന്മകൾ ചെയ്തവരാണ് അവർ. അതുകൊണ്ട് അവർക്ക് ഇവിടെ പ്രവേശനമില്ല. ഇതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, സുഹ്ഖൻ സുഹ്ഖ ലിമൻ ബദ്ദല ബഅദി, എനിക്ക് ശേഷം ദീനിനെ വികൃതപ്പെടുത്തിയവർ, എനിക്ക് ശേഷം ദീനിലില്ലാത്തത് കടത്തിക്കൂട്ടിയവർ, ദീനിലുള്ള കാര്യങ്ങളെ നിഷേധിച്ചവർ, എല്ലാവർക്കും നാശം. നിങ്ങൾ പോ, നിങ്ങൾ മാറിപ്പോയിക്കോ, മാറിപ്പോയിക്കോ, ഇന്ന് നിങ്ങൾക്ക് യാതൊരുവിധ അനുഗ്രഹങ്ങളും ഇവിടെ ഉണ്ടാവുകയില്ല. എന്തൊരവസ്ഥയായിരിക്കും സഹോദരങ്ങളെ. ഈ രീതിയിലാണ് നാളത്തെ മഹ്ശറയുടെ അവസ്ഥകൾ വരാൻ പോകുന്നത്. ഇനിയും ഒരുപാട് കടമ്പകളുണ്ട്, ഹിസാബുണ്ട്, കിതാബുണ്ട്, മഹ്ശറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തുണ്ട്, കിതാബുകൾ വലത് കൈയിലും ഇടത് കൈയിലും നൽകപ്പെടുന്നതുണ്ട്, ചോദ്യോത്തരമുണ്ട്. ഇങ്ങനെ ഒരുപാട് കടമ്പകൾ മഹ്ശറയിൽ ഇനി വരാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വരുന്ന ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള വിഷയങ്ങളും കൂടെ നമുക്ക് കേൾക്കാൻ പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആഖിറത്തിൽ വിജയിക്കുന്ന അള്ളാഹുവിന്റെ നല്ല ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.